ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ryanlife വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം റയൻ. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു കോൾഡ് കോഫിയാണ് ഗൈസ്. ഗൈസ്, അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് നമുക്ക് കോൾഡ് കോഫി ഉണ്ടാക്കാൻ പറ്റും. കോൾഡ് കോഫിക്ക് ആദ്യം വേണ്ടത് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് ഗൈസ്. പിന്നെ വേണ്ടത് ഈ കട്ടപ്പാലല്ല ഗൈസ്, തണുത്ത പാല്, പിന്നെ ഐസ്, പിന്നെ പഞ്ചസാര, അത്ര സാധനങ്ങൾ മതി ഗൈസ്. അപ്പോൾ നല്ല ടേസ്റ്റിയാണ് ഗൈസ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ ഗൈസ്. അപ്പോൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ഇടിച്ചു പൊട്ടിക്കുക. പിന്നെ പുതിയ മെമ്പറൊക്കെ ഉണ്ടാവും, അവരും നേരെ പോയി സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അപ്പോൾ നേരെ പോയി സബ്സ്ക്രൈബ് ഇടിച്ചു പൊട്ടിക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ടു ഹൺഡ്രഡ് സബ്സ്ക്രൈബർ ആവാറായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നിങ്ങൾ നേരെ പോയി സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് വിടാം ഗൈസ്. അപ്പോൾ നമുക്ക് ആദ്യം പഞ്ചസാര ഇടണം ഗൈസ്. നോക്കൂ ഗൈസ്, നല്ല അടിപൊളി പഞ്ചസാരയാണ് ഗൈസ്. ഇനി നമുക്ക് നേരെ പഞ്ചസാര ഇട്ടാലോ. നമുക്ക് ഈ ഐസ് ക്യൂബ്സ് നമ്മൾക്ക് ഈ പഞ്ചസാര ഇട്ട ഗൈസ്. അപ്പോൾ നമ്മൾ രണ്ട് ടീസ്പൂൺ പഞ്ചസാരയാണ് ഇട്ടത്, അത് ഞാൻ പറയാൻ മറന്നു ഗൈസ്. ഇതിൽ രണ്ട് ടീസ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. പിന്നെ നല്ല ഐസ് ക്യൂബ്സ് എടുത്തിട്ടുണ്ട് ഗൈസ്, നല്ല തണുത്ത ഐസ് ക്യൂബ്സ്. ഈ ഐസ് ക്യൂബ്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മുടെ പഞ്ചസാരയും ഈ ഐസ് ക്യൂബ്സും നമുക്ക് നേരെ പോയി അടിച്ചിട്ട് നമുക്ക് നേരെ പോയി മിക്സ് അടിക്കണം ഗൈസ്. അപ്പോൾ നമുക്ക് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ രണ്ട് ടീസ്പൂൺ ഇടാം. One two. Guys, അപ്പോൾ നമ്മളുടെ കോഫി പൗഡർ ഇട്ടാൽ ഇത് നോക്കൂ ഗൈസ്. ഇനി വേണ്ടത് മിൽക്കാണ് ഗൈസ്. മിൽക്ക് നമ്മൾ ഒരു ആവശ്യത്തിന് മിൽക്ക് വേണം ഗൈസ്. പിന്നെ ഇത് ഞാൻ തിളപ്പിച്ച് പിന്നെ അതിൻ്റെ ചൂടൊക്കെ ആറിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്ത പാലാണ് ഗൈസ്. നമുക്കിത് ഒഴിച്ചു കൊടുക്കാം ഇതിലേക്ക് ഗൈസ്. അപ്പോൾ നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് നേരെ പോയി മിക്സിയിൽ ഒന്നുകൂടി നടിച്ചെടുത്തിട്ട് വരാം ഗൈസ്. അപ്പോൾ നമ്മൾ ഈ ഈ കോഫി പൗഡറും ഐസ് ക്യൂബ്സും പഞ്ചസാരയും പാലൊക്കെ ഇട്ടിട്ട് നന്നായി അടിച്ചെടുത്തിട്ട് ഗൈസ്. ഇനി നമുക്കിതൊരു അഞ്ച് മിനിറ്റ് ഫ്രിഡ്ജിൽ വെക്കാം ഗൈസ്. ഗൈസ്, അപ്പം ഞാനിത് ഫ്രീസറിലാണ് വെച്ചേക്കണേ. ഇത് നിങ്ങൾ അഞ്ച് മിനിറ്റ് ഫ്രീസറിൽ വെക്കണം ഗൈസ്. അപ്പോൾ നമുക്ക് അടയ്ക്കാം ഗൈസ്. അപ്പോൾ നമ്മുടെ കോൾഡ് കോഫി റെഡി ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അതിൽ പതയൊക്കെ വന്നിട്ടുണ്ട്. നമുക്കിത് വെക്കാം. പിന്നെ ഈ മുകളിൽ വന്നേക്കുന്ന പത മുകളിലേക്ക് ഇട്ട് കൊടുക്കുക ഗൈസ്.
ഗൈസ്, അപ്പോൾ നമ്മളുടെ ഇതിന്റെ ഷെയ്ഡ് കണ്ടില്ലേ ഗൈസ്? ഇവിടെ വേറെ കളറും അടിയിൽ വേറെ ഗൈസ്. പിന്നെ അഞ്ച് മിനിറ്റ് വെച്ചതെന്ന് വെച്ചാൽ അതിന്റെ പത വരാനാണ് ഗൈസ്. ഫ്രീസറിൽ തന്നെ വെക്കണം, ഫ്രിഡ്ജിൽ വെച്ചിട്ട് കാര്യമില്ല ഗൈസ്. നമുക്ക് കുടിക്കാം, ഒന്ന് ഇളക്കാം ഗൈസ്. ഗൈസ് കിടിലൻ ടേസ്റ്റാണ് ഗൈസ്. ഗൈസ് കിടിലൻ ടേസ്റ്റാണ്, നല്ല അടിപൊളി ടേസ്റ്റാണ് ഗൈസ്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്നത് ഞാൻ പറയുന്നത് ഗൈസ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഈ കോൾഡ് കോഫി വീട്ടിൽ തയ്യാറാക്കി നോക്കുക ഗൈസ്. ഐസ്ക്രീം ഒന്നും വേണ്ട ഗൈസ്. ഈ ഇതൊക്കെ നിങ്ങളുടെ വീട്ടിലുണ്ടാവും, വെള്ളം ഉണ്ടാവും, അതുകൊണ്ട് ഐസ് ക്യൂബ്സ് ഉണ്ടാക്കുക. പിന്നെ കോഫി പൗഡർ നിങ്ങളുടെ വീട്ടിലുണ്ടാവും, പിന്നെ പാല് വീട്ടിലുണ്ടാവും, പിന്നെ പഞ്ചസാര വീട്ടിലുണ്ടാവും, എല്ലാം നിങ്ങളുടെ വീട്ടിലുണ്ടാവും ഗൈസ്. ഐസ്ക്രീം ഒന്നും ഇടണ്ട ഗൈസ്. ഇതിന്റെ കൂടെ ഈ പതി ഫ്രീസറിൽ വെച്ചിട്ട് അതിന്റെ മുകളിലിട്ടാൽ മതി ഗൈസ്. നല്ല ടേസ്റ്റാണ് ഗൈസ്. ഈ ഐസ്ക്രീം ഇടാണ്ടതുകൊണ്ട് നല്ല ചോക്ലേറ്റിന്റെ ടേസ്റ്റ് എടുത്തറിയുണ്ട് ഗൈസ്. ഗൈസ് ഐസ്ക്രീം ഒന്നും ഇട്ടാത്തതുകൊണ്ട് മാത്രമല്ല ഇതിന് ഇത്തിരി ചോക്ലേറ്റിന്റെ ടേസ്റ്റ് വരുന്നുണ്ട് ഗൈസ്. നല്ല അടിപൊളി ടേസ്റ്റാണ് ഗൈസ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കനോട് എനേബിൾ ഇടുക. Bye from my life.